മരണപ്പെട്ട മണിയെന്ന് വിളിക്കുന്ന ഉദയകുമാറും അയാളുടെ ഭാര്യ ആശയും ഒക്കെ എന്റെ ബന്ധുക്കാരാണ്. ഇന്ന് 2 ദിവസമായിട്ട് അയൽവക്കക്കാർ പറയുന്നു ഇവിടെ ഫാനും ലൈറ്റും ഒക്കെ കിടക്കുന്നതായിട്ട് പറയുന്നു. ലൈറ്റെല്ലാം കത്തി കിടക്കുന്നു. ഭാര്യയും മകനും അവരുടെ കുടുംബ വീട്ടിലാണ് താമസം. ഇയാൾ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ താമസം. കഴിഞ്ഞ പിന്നെ 2 ദിവസമായിട്ട് ഈ ലൈറ്റുകൾ കത്തി കിടക്കുന്നതുകൊണ്ട് റോഡിൽ ആളുകൾ വന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജംഗ്ഷനിൽ അപ്പോൾ ഞാനും എന്റെ ഒരു ഫ്രണ്ട് രാജേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ഒരാളും കൂടെ രാവിലെ വന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കട തുറക്കുകയും എനിക്ക് അത്യാവശ്യമായിട്ട് മടത്തറ വരെ പോകേണ്ടിയും വന്നു. അപ്പോഴതിന്റെ ഭാഗമായിട്ട് 12 മണിയോടുകൂടി ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ബ്ലഡ് ഹാളിൽ തളം കെട്ടി കിടക്കുന്ന, കതവ് തുറന്ന് കിടക്കുമായിരുന്നു. അങ്ങനെ റൂമിലോട്ട് എത്തി നോക്കിയപ്പോഴത്തേക്ക് നേക്കഡായിട്ട് കൈ രണ്ടും തലയ്ക്ക് മുകളിൽ വെച്ച് കമന്ന് കിടക്കുമായിരുന്നു. അങ്ങനെ വയറിൽ കൈവച്ച് നോക്കിയപ്പോൾ തണുത്തിരിക്കുന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട ഏരൂർ പോലീസിനെ CI വിളിച്ച് പറയുകയും പോലീസ് പാർട്ടി സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് ഫോറൻസിക് സയൻറ്റിഫിക് അനാലിസിസുകാരും വന്ന് തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുക.
ആ സൈഡ്, ഈ സൈഡ്, ഈ രണ്ട് സൈഡ്, ഇവിടെ ഈ സൈഡ്.